Ahmedabad ഇൽ എയർ ഇന്ത്യ വിമാനം തകർന്ന് 265 പേർ മരിച്ച സംഭവത്തിൽ ബോയിംഗ് വിമാനങ്ങളുടെ സാങ്കേതിക സുരക്ഷാ പരിശോധന ശക്തമാക്കാൻ Directorate General of Civil Aviation. Boeing 787 Dreamliner വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനയാണ് കർശനമാക്കിയത്. അടിയന്തരമായി സുരക്ഷാ പരിശോധനകൾ നടത്തണമെന്നാണ് നിർദ്ദേശം. വിമാന അപകടത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥ കാരണം ഇനിയും വ്യക്തമല്ല. NIA അന്വേഷണത്തിലാണ്. വിമാനം തകർന്നു വീണപ്പോൾ സ്ഥലത്തെ അന്തരീക്ഷ താപനില 1000 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നതായി റിപ്പോർട്ടുണ്ട്. ഇത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയതായി അധികൃതർ PTIയോട് പറഞ്ഞു. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് തീപിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ തന്നെ താപനില 1000 ഡിഗ്രി സെൽഷ്യസായി പെട്ടെന്ന് ഉയർന്നു. അഗ്നിപർവതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂടാണ് ഉണ്ടായത്. 1140, 1170 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ലാവയ്ക്ക്. ഇങ്ങനെയൊരു സാഹചര്യത്തെ ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തവരും പറഞ്ഞു. 1.25 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ ബോയിംഗ് 787-8 ഡ്രീം ലൈനർ വിമാനമാണ് അഗ്നിക്കിരയായത്. 27 ബോയിംഗ് 787-8 വിമാനങ്ങളും 7 ബോയിംഗ് 787-9 വിമാനങ്ങളുമടക്കം 33 ബോയിംഗ് വിമാനങ്ങളാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയ്ക്കുള്ളത്. ഈ വിമാനങ്ങളിലെല്ലാം ഇനി സാങ്കേതിക പരിശോധന നടത്തും. DGCA ഓഫീസുകളുമായി ഏകോപിപ്പിച്ച് അറ്റകുറ്റപ്പണികളും പരിശോധനകളും ഉടൻ നടത്താനാണ് DGCAയുടെ നിർദ്ദേശം. പൂർത്തിയായ എല്ലാ പരിശോധനകളുടെയും റിപ്പോർട്ടുകൾ ആന്തരിക അവലോകനത്തിനും കൂടുതൽ വിലയിരുത്തലിനും വേണ്ടി സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജൂൺ 15 മുതൽ ഇന്ത്യയിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് ഒറ്റത്തവണ പരിശോധന നടത്താൻ അതോറിറ്റി ഉത്തരവിട്ടിട്ടുണ്ട്. ജെൻക്സ് എഞ്ചിനുകൾ ഘടിപ്പിച്ച ആ 787-9 വിമാനത്തിൽ അടിയന്തരമായി 6 അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും സിവിൽ ഏവിയേഷൻ റെഗുലേറ്റർ ഉത്തരവിട്ടു. ഇന്ധന പാരാമീറ്റർ നിരീക്ഷണത്തിന്റെയും അനുബന്ധ സിസ്റ്റങ്ങളുടെയും പരിശോധന, ക്യാബിൻ എയർ കംപ്രസറിന്റെയും അനുബന്ധ സിസ്റ്റങ്ങളുടെയും പരിശോധന, ഇലക്ട്രോണിക് എഞ്ചിൻ നിയന്ത്രണ സിസ്റ്റം പരിശോധന, എഞ്ചിൻ ഇന്ധന driver actuator operational test, oil system പരിശോധന, ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ സേവനക്ഷമത പരിശോധന, ടേക്ക് ഓഫ് പാരാമീറ്ററുകളുടെ അവലോകനം എന്നിവയാണ് 6 പരിശോധനകൾ. പ്രതിരോധ നടപടി എന്ന നിലയിൽ ഞായർ മുതൽ ഇവ അടിയന്തര പ്രാബല്യത്തിൽ വരും. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ട്രാൻസിറ്റ് പരിശോധനയിൽ ഫ്ലൈറ്റ് കൺട്രോൾ പരിശോധന ഏർപ്പെടുത്തണമെന്ന്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ പവർ അഷുറൻസ് പരിശോധനകൾ നടത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ഡ്രീം ലൈനറുകൾ സർവീസ് നിർത്തിവെക്കാൻ സർക്കാർ ഉത്തരവിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. എയർ ഇന്ത്യയും ഇൻഡിഗോയുമാണ് ബോയിംഗ് 787 വിമാനങ്ങൾ സർവീസ് നടത്തുന്ന രണ്ട് ഇന്ത്യൻ വിമാന കമ്പനികൾ. സാങ്കേതിക തകരാറാണ് Ahmedabad അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് വിമാനങ്ങളുടെ പരിശോധന കർശനമാക്കുന്നത്.
242 പേരുമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:39-ന് Ahmedabad ഇൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം 32 സെക്കൻഡിനകം വിമാനത്താവളത്തിനടുത്ത് BJ medical college വളപ്പിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലും സമീപത്തെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലുമായി ഉണ്ടായിരുന്നവർക്കും ജീവൻ നഷ്ടമായി. ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 വിമാനം ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെ അടിയന്തര ലാൻഡിങ്ങിന് സഹായം തേടി എയർ ട്രാഫിക് കൺട്രോളിലേക്ക് സന്ദേശം നൽകി. പിന്നാലെ 625 അടി ഉയരത്തിൽ നിന്ന് വിമാനം വീഴുകയായിരുന്നു.